ഹായ് ഫ്രണ്ട്സ്, VJ കോക്ടെയിൽസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി, സമയമില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ അതൊന്ന് പകർത്തി നിങ്ങളെ ഒന്ന് കാണിക്കുന്നതിലൊരു സന്തോഷം അതൊന്ന് വേറെയാണ്. നമ്മുടെ കേരളത്തിനെ പറ്റി കുറ്റം പറയുമ്പോൾ ഇങ്ങനത്തെ ചില കാഴ്ചകൾ ആൾക്കാർ അറിഞ്ഞുകൊണ്ട് മറന്നു പോകുന്നതാണോ എന്ന് തന്നെ സംശയമുണ്ട്. മനസ്സിന് ഒരു ശാന്തമായിട്ടുള്ള ഒരു കുളിർമ നൽകുന്ന രീതിയാണ് ഇങ്ങനത്തെ യാത്രകൾ നമുക്ക് നൽകുന്നത്. ഇത് ചമ്പക്കുളം ഏരിയയാണ്. ചമ്പക്കുളം, തിരുവല്ല, എടത്വ, ചമ്പക്കുളം. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം അതിപ്പം വേറെ ഏത് നാട്ടിൽ പോയാലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ സ്വന്തം നാടായതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നത്. ഈ വയൽ വരമ്പിലൂടെയുള്ള ഈ കാർ ഓടിച്ചുള്ളൊരു യാത്രയും അല്ലെങ്കിൽ ബൈക്കാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഈ ഏരിയയിലുള്ളൊരു യാത്ര അത് വളരെ സന്തോഷം തന്നെയാണ്. ഞാൻ 10 കൊല്ലം ഗൾഫിൽ പണിയെടുത്തയാളാണ്. അന്നൊന്നും കിട്ടാത്തൊരു സന്തോഷമാണ് തിരിച്ച് എല്ലാം മതിയാക്കി ഞാൻ നാട്ടിൽ വന്ന് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുമ്പോൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് മനസ്സുകൊണ്ടാണെങ്കിലും തിരിച്ചു പോകാനൊരു താല്പര്യമില്ലാതിരുന്നത്. ജീവിതത്തിൽ ഇങ്ങനത്തെ മുഹൂർത്തങ്ങളും വേണമല്ലോ. എന്നും എന്നും നമ്മൾ സമ്പത്ത് മാത്രം ആലോചിച്ചാൽ നമ്മുടെ ജീവിതം ഒരു കുമള പോലെ ജീവിച്ച് പൊട്ടിത്തീർന്ന് പോകാനുള്ളതേ ഉള്ളൂ. എല്ലാം പെട്ടെന്ന് തീരും. കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് തിരിച്ച് നമ്മളുടെ ഭവനത്തിൽ നമ്മൾ തിരിച്ച് വരണം നമ്മൾ. അപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകൾ നമ്മൾ ആസ്വദിക്കണം. അതങ്ങനെ ആസ്വദിക്കാനുള്ളൊരു മനസ്സും നമ്മുടെ മാനസികമായിട്ട് വേണം. നമ്മൾ മറ്റ് നാടുകളിൽ പോയിട്ട് അതേ ചെയ്യുന്ന കഷ്ടപ്പാട് നമ്മുടെ നാട്ടിലും ചെയ്താൽ നമുക്കും വലിയ സാമ്പത്തികം ഇല്ലെങ്കിലും ജീവിച്ച് പോകാവുന്നതേ ഉള്ളൂ എൻ്റെ കാഴ്ചപ്പാടിൽ. ഇപ്പം നമ്മളുടെ കേരളം കുറ്റം പറയുന്നവർക്ക് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. കുറ്റം പറയുമ്പോൾ അതിൽ നല്ല നല്ല കാഴ്ചകളും ഉണ്ടെന്ന് മനസ്സിലാക്കുക, ജീവിക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്, നമ്മളത് കണ്ടെത്തുക വേണം എന്ന് മാത്രം. ഇങ്ങനത്തെ കാഴ്ചകൾക്കും ചില സന്തോഷങ്ങൾക്കും വേണ്ടി വീണ്ടും തിരിച്ചു വരിക.